ഞങ്ങൾ Kyrgyzstan ഇൽ പോയ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ബുധനാഴ്ച രാത്രി ഇവിടുന്ന് പോയി വ്യാഴാഴ്ച രാവിലെ അവിടെ എത്തി. വ്യാഴം, വെള്ളി, ശനി, ഞായറാഴ്ച ഉച്ചക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നു. ഈ ദുബായ് വഴിയാണ് പോയത്. ദുബായ് ഫ്ലൈ ദുബായിലാണ് പോയത്. 700 ദിറംസിനടുത്താണ് ഇപ്പോൾ വന്ന ഫെയർ. അവിടെ സമ്മറാണ്, 21 ഡിഗ്രി ടു അങ്ങനെയാണ് അവിടുത്തെ ഇപ്പോഴത്തെ ഒരു ടെമ്പറേച്ചർ. എയർപോർട്ട് വഴി പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വേണ്ടത് നമുക്ക് 6 മാസം കാലാവധിയുള്ള UAE visa വേണം. എമിറേറ്റ്സ് ID നിർബന്ധമായിട്ടും വേണം. അത് 6 മാസത്തെ കാലാവധി ഉണ്ടാവണം. എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ വിസ ഓൺ അറൈവലിന്റെ ഇത് ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ $55 ഒരാൾക്ക് അവിടെ വിസന്റെ കോസ്റ്റ് വരിക. ബിഷ്കിക്കാണ് എയർപോർട്ട്. KNUവിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ കോളേജ് ഉണ്ട് അവിടെ. അത് ഏനപ്പോയ, മാംഗ്ലൂരിലെ ഏനപ്പോയ മെഡിക്കൽ കോളേജായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു മെഡിക്കൽ കോളേജ്. അവിടുത്തെ ഫസ്റ്റ് ഇയറിലെ ആദ്യത്തെ ബാച്ചിലുള്ള 10-67ഓളം മലയാളി സ്റ്റുഡൻസ് ഉണ്ട്. ഈ സ്റ്റുഡൻസിന് how to be a good social doctor എന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു സെഷൻ എടുക്കാനാണ് ഞാൻ പോയത്. ഗംഭീരമായിരുന്നു. ഒരു മണിക്കൂർ വിചാരിച്ചൊരു സെഷൻ പ്ലാൻ ചെയ്തത് 2.5 മണിക്കൂറുകളോളം നമ്മൾ അങ്ങനെ സെഷൻ അത് നീണ്ടുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ പ്രൊഡക്റ്റീവായിട്ടും വളരെ ആക്റ്റീവായിട്ടും അവരുടെ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് താമസം നമ്മൾ മറ്റ് രാജ്യങ്ങളാകുമ്പം ഒറ്റക്കായിട്ട് താമസിക്കുമ്പോൾ കുട്ടികൾ പാരൻസിനൊക്കെ ഇതുവരെ പ്ലസ് 2 കഴിഞ്ഞിട്ട് പോകുന്ന കുട്ടികളാകുമ്പോൾ പാരൻസിനൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെയുള്ള ഒരു ഇൻട്രാക്റ്റീവ് സെഷൻസ് ഉപകാരപ്പെടും. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് യൂണിവേഴ്സിറ്റിയും കാര്യങ്ങളൊക്കെ സന്ദർശിച്ചു, അവരുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസമാണ് നമുക്ക് അവിടെ കറങ്ങാൻ കിട്ടിയത്. ഈ ഒരു ദിവസം നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കണ്ടു. രാവിലെ ഇറങ്ങി അവിടെ ആദ്യം പോയത് ചുങ്കുർച്ചാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ തന്നെ ഒരു സ്കൈ ബ്രിഡ്ജൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്, അവിടെ കാണേണ്ടത് തന്നെയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഒക്കെ ആകുമ്പോൾ കുറച്ചുകൂടി നല്ല തണുപ്പും കുറച്ചുകൂടി സ്നോ ഒക്കെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോയത് അലാർച്ച നാഷണൽ പാർക്ക്. അതും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പക്ഷെ ഒറ്റ ദിവസം നമുക്ക് ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനും നാജിയും അതുപോലെ സെല്ലും കൂടിയിട്ട് ഇങ്ങനെ ഒരു യാത്രയായിരുന്നു. പിന്നെ രണ്ടാമത് അവിടെ പോയി ഈ അലാർച്ചയിലേക്ക് പോകുമ്പോൾ തന്നെ നാഷണൽ പാർക്കാണ്, ബസ്സിൽ പോകാം. അത് നല്ല ബ്യൂട്ടിഫുള്ളാണ് കാഴ്ചകൾ. അവിടെ എത്തിയിട്ട് അവിടെ നമുക്ക് നടന്നിട്ട് ഒരുപാട് പോകണം. നല്ലൊരു it was beautiful. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകുമ്പോൾ പോകുന്ന വഴിയെ നമ്മുടെ ഡ്രൈവർ ഒരു പള്ളിയിൽ നിർത്തി. ആ പള്ളിയിലുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ഇടപഴകി. അവരുടെ വകയായിരുന്നു അന്നത്തെ ഡിന്നർ. അതൊരു അമേസിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടുത്തെ ലോക്കൽ ഫുഡ് അവർ നമുക്ക് ഉണ്ടാക്കി തന്ന് അവിടെ നിന്ന് തന്നെ അവരെ കൊണ്ട് നമ്മളെ കൊണ്ട് ഭക്ഷണം കഴിപ്പിച്ചു എന്നുള്ളതാണ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പനോരമിക് വ്യൂവിൽ, അതായത് ഏറ്റവും ഹൈറ്റിൽ ബിഷ്കെക് സിറ്റി പൂർണ്ണമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പനോരമിക്. അത് വളരെ ടഫായിട്ടുള്ള റോഡാണ്, പക്ഷേ നല്ലൊരു അമേസിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ 8:30 മണിക്കാണ് സൂര്യൻ അസ്തമിക്കുക. അതാണ് ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ സമയം ഇഷ്ടം പോലെയുണ്ട്. നമ്മളൊരു ഉച്ചക്ക് സാധാരണ എല്ലാവരും 10-11 മണിയാകുമ്പോൾ തുടങ്ങിയാൽ രാത്രി 8:30 വരെ നമുക്ക് ഒരുപാട് സ്പെൻഡ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളതാണ്. പിറ്റേന്ന് നമ്മൾ ടൗണിലൊക്കെ ഒന്ന് രാവിലെ ഒന്ന് കറങ്ങിയിട്ട് നമ്മൾ നേരെ തിരിച്ച് വിസ് എയറിൽ അബുദാബിയിലേക്ക് വന്നു. കാരണം ഉച്ചക്കാണ് ആ ഫ്ലൈറ്റ്. ഇവിടെ ഇപ്പം 2 മണിയാണെങ്കിൽ അവിടെ 4 മണി, അങ്ങനെയാണ് അവിടുത്തെ സമയം. അപ്പോൾ അവിടുന്ന് 12 മണിക്ക് വിട്ടപ്പോൾ ഇവിടെ നമ്മൾ വൈകുന്നേരം 4 മണിയാകുമ്പോൾ അബുദാബി എയർപോർട്ടിലെത്തി. എന്തായാലും ഒരു കിടിലൻ യാത്രയായിരുന്നു. Short, sweet and amazing trip. എന്തായാലും നാജി കവർ ചെയ്ത വീഡിയോസാണ് ഇത് മൊത്തത്തിൽ. നന്നായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. If you want go to Kyrgyzstan, this is the way and it's very simple and easy. ഒരുപാട് ആൾക്കാരൊന്നും പൊതുവേ എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടത്, നിങ്ങൾ മക്കളെ MBBSന് ചേർക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ്. ആർക്കെങ്കിലും ഇനി യെനപ്പോയ KNU കോളേജുകളെക്കുറിച്ച്, അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് നേരിട്ട് കണ്ട അവസ്ഥകൾ നേരിട്ട് അറിഞ്ഞ് നിങ്ങളുടെ കുട്ടികളെ ചേർക്കണം എന്നുണ്ടെങ്കിൽ ദുബായിലുള്ള എജുഗ്ലർ എന്ന സ്ഥാപനത്തെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് എല്ലാ ഇൻഫർമേഷൻ ലഭിക്കും. എന്തായാലും happy trip to everyone to Kyrgyzstan. Muneer Al Wafaa with love.